ഹലോ ഗൈസ്, കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം നമ്മുടെ നാട്ടിലൊരു കാര്യം നടക്കുമ്പം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ചില്ലെങ്കിൽ വളരെ മോശമായി പോവും എന്നൊരു തോന്നലാണ് ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാര്യം. നമ്മുടെ അതിരിങ്കൽ ഇന്ന് ഉച്ചയ്ക്കൊരു സംഭവം ഉണ്ടായി. ഞാൻ പത്തനംതിട്ട കോന്നി അതിരിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടെ ഇന്ന് ഉച്ചയ്ക്ക് ഒരു അമ്മേനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് എനിക്ക് നോക്കാൻ പറ്റത്തില്ല, മോനോട് നീ നോക്കിക്കോ, ഞാനിവിടെ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി നല്ല ചീത്തയൊക്കെ വിളിച്ച് ഭയങ്കര പ്രശ്നങ്ങളും കാര്യമായി. നമ്മുടെ പഴയ മെമ്പർ അതെടുത്ത് വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അമ്മേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അറിവിൽ പുള്ളിക്കാരി കഴിഞ്ഞൊരു ഇട വരെ സ്വന്തമായിട്ടൊരു ചെറിയൊരു വാടകയ്ക്ക് കടയെടുത്ത് അതിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് പുള്ളിക്കാരി കച്ചവടം ചെയ്യുമായിരുന്നു. ഞാൻ ആ വീഡിയോ ഈ വീഡിയോയുടെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആ കാണുമ്പോൾ മനസ്സിലാവും ആ വീഡിയോയിലുള്ള ആ അമ്മ എന്തോരം പ്രായം ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പം പുള്ളിക്കാരൻ അതിരിങ്കൽ ജംഗ്ഷനിൽ തന്നെയാണ് അതിൻ്റെ കച്ചവടം ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ മോള് മജിസ്ട്രേറ്റിന് വേണ്ടി പഠിക്കുവാണെന്ന് പറയപ്പെടുന്നു. ആ കുട്ടി വാ തുറന്ന തെറിയല്ലാണ്ട് വേറൊരു സാധുരവും പറയാറില്ല. അവിടെ അതിരിങ്ക നാട്ടിൽ ആരെന്ത് കാണിച്ചാലും തെറി അഭിഷേകം കൊണ്ട് നടത്തുന്നതാണ് ആ മജിസ്ട്രേറ്റിന് പഠിക്കുന്ന ആ കുട്ടി. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇത്രയും നാളും ആ അമ്മ സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അത്രയും പ്രായമായപ്പോൾ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എനിക്ക് നോക്കാൻ പറ്റില്ല, നീ നോക്ക്. പുള്ളിക്കാരൻ കടയടച്ചിട്ട് പുള്ളിക്കാരൻ്റെ പാട് നോക്കി പോകുന്നു. ആ പുള്ളിക്കാരി അവിടെ നിന്ന് എന്തൊക്കെയോ വായിട്ട് പറയുന്നു. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പുള്ളിക്കാരി ചിന്തിക്കുന്നില്ല നാളെ പുള്ളിക്കാരിയുടെ അവസ്ഥ എന്താണ്. ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഇന്ന് സ്വന്തമായിട്ട് പെറ്റ് വളർത്തിയ അമ്മേനെ കൊണ്ടുവന്ന് വഴിയിലിട്ട് എനിക്ക് നോക്കാൻ പറ്റില്ല എന്നൊരു സാധനം പറഞ്ഞ് തള്ളിക്കളയുവാണ്. നാളെ ആ പുള്ളിക്കാരിക്കും ഈ പറയുന്ന മോനും എന്താണ് അവസ്ഥ എന്ന് ചിന്തിക്കുന്നില്ല അവർ. നാളെ ഈ പറയുന്ന അവരുടെ ഈ മജിസ്ട്രേറ്റ് മോളോ അല്ലെങ്കിൽ മറ്റേ പുള്ളിക്കാരിയുടെ മക്കളോ നോക്കൂന്നൊരു ഗ്യാരണ്ടിയുമില്ല. നമ്മൾ എന്താ പറയുന്ന എന്നെയൊക്കെ സാധാരണ പഠിപ്പിച്ചിട്ടുള്ള മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോൾ മാതാവിനും പിതാവിനുമാണ് ആദ്യ സ്ഥാനം കൊടുക്കുന്നത്, അതിന് ശേഷമാണ് ഗുരു ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നേരത്തെ അന്നത്തിന് പോലും കൊടുക്കാൻ പറ്റാതെ വഴിയിൽ ഉപേക്ഷിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ഇതിൽ അറ്റാ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം കാണുക. ഇതിന് എതിരെ ഒരു നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
തന്നെ തല്ലി കൊല്ലുന്നതല്ലായിരുന്നു എന്നെ കൊടുത്ത് തന്നെ വിഷം കൊടുത്ത് കൊല്ലുമായിരുന്നു. എന്നിട്ട് ക്ലോറക്സ് ക്രീം പോലത്തെ സാധനം. അടുത്ത.
എന്നോട് സംസാരിച്ച തന്തയാ അന്നേരം എങ്ങനെ ചാവുക? എന്നോട് പറഞ്ഞ എഴുതി ആ ഞാൻ കൊണ്ടു എന്റെ കൊണ്ടുപോകുമോ നിന്റെ അമ്മ ഒപ്പിട്ട് കണ്ടിട്ട് ഒപ്പിട്ട് ഞാൻ കൊണ്ടുപോകില്ല. എനിക്കൊരു സന്തോഷമില്ല. അവളെ മോനെ കൂടെ പോകാൻ പറഞ്ഞു കൊണ്ടുപോകും. നീ കൊണ്ടുപോകും, കൊണ്ടുപോകും. ഞാൻ മോദി ഗവൺമെന്റ് ആശുപത്രി കൊണ്ട് തന്നപ്പോ നീ എന്താ പറഞ്ഞ? പിറ്റേന്ന് നിന്നെ വന്ന് നോക്കാൻ എടുത്തോണ്ട് പാവം. നിന്റെ കഴിഞ്ഞ മണ്ടേ കഴിഞ്ഞപ്പോ നീ പറഞ്ഞു ഞാൻ ഇനി നാട്ടുകാരുടെ മണ്ടയിൽ താഴെ കണ്ട് എന്റെ അമ്മ ഞാൻ കൊണ്ടുപോകണം. ഇപ്പൊ നിനക്ക് വയ്യ കൊണ്ടുപോകാൻ. നീ എന്താ പോന്നെ? എവിടാ പോന്നെ? നീ എവിടെ പോനാ? ഇത് അമ്മ ഇവിടെ നിൽക്കും. വേണേ കൊണ്ടുപോകണം. അമ്മ എന്റെ കൂടെ വരണ്ട. എന്ന് കൊണ്ടു എന്ന് കൊണ്ടു അവരെ അങ്ങനെ സൂക്ഷിച്ച് പിടിക്കാനൊക്കത്തില്ല. നിങ്ങളെ അവരുടെ വീട്ടിൽ പിടിക്കണ്ട. അവരെ നല്ലതാ കേട്ടോ. നോക്കിയ തള്ളേ, നിന്നോട് ഞാൻ പറഞ്ഞോ കേസ് കൊടുക്കാൻ. ഏഹ് അങ്ങനെ പോലീസുകാർ വന്ന് അവർ കേസ് എഴുതിയിട്ട് അവരെ അവർ വേണ്ട ഉണ്ടാക്കുക. അങ്ങോട്ട് കൊടുക്കാൻ നടക്കുക. ഉള്ളതൊക്കെ എഴുതി അവരുടെ മോനെ കൊണ്ട് കൊടുത്തു. പോലീസുകാർ പന്ത്രണ്ടാം സ്ഥലം എന്റെ പേരെ കാണുമ്പോൾ കള്ളപ്രമാണം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വാങ്ങുന്നവരെ നോക്കിയിട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോ കോടതി കൊണ്ട് വാങ്ങുന്നവരെ ഇറക്കി. അതെ മുതലിനകത്ത് കയറി പോകാൻ അവരെ താമസിക്കുന്നു. ഏഹ് നിങ്ങളെല്ലാം എഴുതി കുട്ടിച്ചക്കരെ ഇറക്കി അമ്മയെ കൊണ്ടുപോകാൻ. ഇപ്പൊ അവര് നോക്കാൻ വയ്യ. ഉള്ളതൊക്കെ എഴുതി വിട്ട് കള്ളപ്രമാണം ഉണ്ടാക്കി വാക്കുവരെ ഇവിടെ കൊണ്ടുവന്ന് എങ്ങാണ്ട് വാടകയ്ക്ക് കിടന്ന എന്നെ ഇവിടെ കൊണ്ടുവന്ന് നാല് ദിവസം ആറ് മാസം ഒരു വർഷം താമസിക്കുക. അത് കഴിഞ്ഞപ്പോ ചാത്തയ്ക്ക് എഴുതി കൊടുത്തില്ല കേട്ടോ. മാമൻ ചാത്തയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കുന്ന മുട്ടും ചക്കരയായിരുന്നു അവരെ. അപ്പൊ അമ്മ വേണ്ട, ഈ അമ്മ മെഡിക്കൽ കോളേജിൽ.